എൽ ഡി എഫ് മുതുകുളം പഞ്ചായത്ത് വികസന മുന്നേറ്റ ജാഥ നടത്തി. സി പി ഐ കാർത്തികപ്പള്ളി മണ്ഡലം സെക്രട്ടറി എ ശോഭ ജാഥ captain C P M Muthukulam local committee secretary K വാമദേവന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് മുതുകുളം പഞ്ചായത്ത് കമ്മിറ്റി വികസന മുന്നേറ്റ ജാഥ നടത്തി. സി പി ഐ കാർത്തികപ്പള്ളി മണ്ഡലം സെക്രട്ടറി എ ശോഭ ജാഥ captain C P M Muthukulam local committee secretary K വാമദേവന് പതാക കൈമാറി ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, പ്രിയമുള്ളവരെ, ഏറെ അഭിമാനത്തോടെ നമുക്ക് പറയാം ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച്. ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഒരുപക്ഷെ ഇന്ന് രാജ്യത്ത് നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി വിദ്യാഭ്യാസ മേഖല നിൽക്കുകയാണ്. പാഠ്യ പദ്ധതിയെ മൊത്തവും കാവിവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. ചരിത്രം കുട്ടികൾ പഠിക്കണ്ട എന്നാണ് പറയുന്നത്. കാരണം കേരളത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ, ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് യാതൊരു പങ്കുമില്ല എന്ന യാഥാർത്ഥ്യം പുതിയ തലമുറ പഠിക്കുവാൻ പോകുന്നു. അത് കണ്ടുകൊണ്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, വർഗീയവാദികൾ, ആർ എസ് എസ് സൈദ്ധാന്തികന്മാർ പറയുന്നു, കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ നിന്നും ചരിത്രം മാറ്റി എഴുതണം. ഗാന്ധിജി കൊല്ലപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ ആ ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസിന്റെ വർഗീയവാദിയായ സവർ ഗോവർ ഗോ എന്താണ് ഗോഡ്സെയാണ് എന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നാം അറിയണം, അവരുടെ നെഞ്ച് പൊടിയുന്നില്ല. അവർ വീണ്ടും അത്തരം തോക്കുകൾ ജനങ്ങൾക്ക് നേരെ ഇങ്ങനെ നൂത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്തു പറയണം, നിങ്ങൾ എന്ത് കഴിക്കണം, നിങ്ങൾ എന്ത് സംസാരിക്കണം, നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാവി പോലും കാവിവൽക്കരിച്ചുകൊണ്ടുള്ള നടപടികൾ നടത്തുമ്പോൾ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഇടതുപക്ഷം കൊണ്ടുവരുന്നത് എന്നുള്ളത് ഞാനും നിങ്ങളും അനുഭവിച്ചറിയുകയാണ്. പത്ത് വർഷക്കാലത്തിന് മുൻപ് ഇവിടുത്തെ സാധാരണക്കാരന്റെ, തൊഴിലാളിയുടെ മക്കൾ പഠിക്കുന്ന പാ- പാഠശാലകളൊക്കെയും ചോർന്നൊലിക്കുന്നതായിരുന്നു. കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കുവാൻ ബെഞ്ചും ഡെസ്കും പോലും ഇല്ലായിരുന്നു. എന്തിനേറെ പറയണം, ക്രിസ്തുമസ് പരീക്ഷയായപ്പോൾ പോലും ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മക്കൾക്ക് പഠിക്കുവാൻ പാഠപുസ്തകം കൊടുക്കാതിരുന്ന കോൺഗ്രസുകാരനാണ് ഇന്ന് വന്ന് കണ്ടു നോക്കണം. ഇവിടുത്തെ തൊഴിലാളിയുടെ, കയർ തൊഴിലാളിയുടെ, കശുവണ്ടി തൊഴിലാളിയുടെ, കർഷക തൊഴിലാളിയുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങൾ ഇന്ന് മികവിന്റെ കേന്ദ്രങ്ങളാണ്. ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കുവാൻ ക്ലാസ് മുറികൾ അത്യാധുനിക സംവിധാനമുള്ള ക്ലാസ് മുറികളാക്കി, സ്മാർട്ട് ക്ലാസ് മുറികളാക്കിയിരിക്കുന്നു government.
Vice captain C P I മണ്ഡലം കമ്മിറ്റി അംഗം M S Girish, C P M area secretary K Vijayakumar, മറ്റ് നേതാക്കളായ K S Shani, B Krishnakumar, Ramachandran Chirathalakkal, J Sujith, N Ramachandran Nair, P Chandrababu എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. C D Net News, Kayamkulam.